സ്ത്രീകളുടെ വിവാഹപ്രായം 18-ൽ നിന്നും 9ആക്കി കുറയ്ക്കുന്ന നിയമം പാസാക്കി ഇറാഖ് ഭരണകൂടം. സ്ത്രീകൾക്ക് സംരക്ഷണം നൽകുന്ന 1958ലെ ഏകീകൃത കുടുംബ നിയമമാണിതോടെ അട്ടിമറിക്കപ്പെട്ടത്. ഇറാഖ് നിയമ മന്ത്രാലയമാണ് വിവാദ ഭേദഗതി അവതരിപ്പിച്ചത്. അതേപോലെ വിവാഹമോചനം, അനന്തരാവകാശം എന്നിവയുൾപ്പെടെയുള്ള കുടുംബകാര്യങ്ങളിൽ ഇസ്ലാമിക കോടതികൾക്ക് കൂടുതൽ അധികാരം നൽകുന്നതാണ് ഭേദഗതികൾ. നിലവിൽ ഇറാഖിലെ പെൺകുട്ടികളുടെ കുറഞ്ഞ വിവാഹപ്രായം 18 ആണ്. കഴിഞ്ഞ വർഷം പകുതിയോടെയാണ് വിവാഹപ്രായം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ബിൽ കൊണ്ടുവന്നത്. പിന്നാലെ എതിർപ്പുകളെ തുടർന്ന് ഇത് പിൻവലിക്കുകയായിരുന്നു. എന്നാൽ ഷിയ വിഭാഗം ഇതിനെ പിന്തുണച്ചതോടെ തന്നെ ഓഗസ്റ്റിൽ ബിൽ വീണ്ടും പാർലമെന്റിൽ എത്തുകയായിരുന്നു. ബില്ല് അവതരിപ്പിച്ചതോടെ തന്നെ പല വിവാദ മുഖങ്ങളാണ് ഷിയ വിഭാഗം ഉന്നയിക്കുന്നത്. അതേപോലെ തന്നെ കുട്ടികളിൽ പാശ്ചാത്യ സംസ്കാരം ഇല്ലാതാക്കുവാനും ഇസ്ലാമിക രീതികൾ ശക്തമാക്കുവാനും വേണ്ടിയാണ് ബില്ല് അവതരിപ്പിച്ചതെന്നാണ് ഇവർ പറയുന്നത്. കൂടാതെ ഭേദഗതി രാജ്യത്ത് ശരീഅത്ത് നിയമത്തെ കൂടുതൽ ഊട്ടിയുറപ്പിക്കുമെന്നും പെൺകുട്ടികൾ വഴിതെറ്റിപ്പോകാതെ രക്ഷിക്കുമെന്നുമാണ് ഇവരുടെ മറ്റൊരു വാദം. ഇത്രയും ചെറുപ്രായത്തിൽ വിവാഹം കഴിക്കുന്നത് പെൺകുട്ടികളുടെ അവകാശം ഹനിക്കുന്നതിന് തുല്യമാണെന്നാണ് ഇറാഖിലെ വിമൻസ് ലീഗ് നേതാവും മനുഷ്യാവകാശ പ്രവർത്തകയുമായ ഇൻതിസർ അൽ മലിയ പറയുന്നത്. നിയമങ്ങൾ കാറ്റിൽ പറത്തി ഇപ്പോൾ തന്നെ നിരവധി ബാലവിവാഹങ്ങളാണ് ഇറാഖിൽ നടക്കുന്നതെന്നും മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ തന്നെ പെൺകുട്ടികളുടെ ജീവനും ജീവിതവും കൂടുതൽ ദുരിതത്തിലാകും. രാജ്യത്ത് 28% പെൺകുട്ടികൾക്കും 18-ന് മുൻപേ തന്നെ വിവാഹിതരാകേണ്ടതുണ്ടെന്നാണ് യുനിസെഫ് നടത്തിയ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. അതേസമയം നിർദ്ദിഷ്ട ഭേദഗതി ഇസ്ലാമിക ശരീഅത്ത് നിയമത്തിന്റെ കർശനമായ വ്യാഖ്യാനത്തിന് ആസൂത്രണമാണ് എന്നും പെൺകുട്ടികളെ സംരക്ഷിക്കാൻ ലക്ഷ്യമിടുന്നതാണെന്നാണ് സർക്കാർ ഭാഷ്യം. ഭേദഗതിക്കെതിരെ ഇറാഖി വനിതാ സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ടെങ്കിൽ പോലും പാർലമെന്ററി ഭൂരിപക്ഷത്തോടെ സർക്കാർ നിയമനിർമ്മാണം നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇറാഖിൽ നിലവിൽ തന്നെ ശൈശവ വിവാഹ നിരക്ക് കൂടുതലാണെന്നാണ് യുനിസെഫ് പറയുന്നത്. ഇറാഖി പെൺകുട്ടികളിൽ 28% പേരും 18 വയസ്സിനുള്ളിൽ തന്നെ വിവാഹിതരാകുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. നിർദ്ദിഷ്ട ഭേദഗതികൾ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുകയാണ് ചെയ്യുന്നത്. ഈ ഭേദഗതികൾ സ്ത്രീകളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കുമെന്നും അതുപോലെ തന്നെ മതത്തിന് പ്രധാന സ്ഥാനം നൽകുമെന്നതുമുള്ള ഭയം ഇറാഖിലെ മനുഷ്യാവകാശ പ്രവർത്തകരും മറ്റു വിദഗ്ധരും പ്രകടിപ്പിക്കുന്നുണ്ട്. നീക്കം പെൺകുട്ടികൾക്കെതിരായ ശാരീരിക ലൈംഗിക അതിക്രമങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും ഇവർ വ്യക്തമാക്കുന്നു. അതേസമയം ഈ നിയമം പാസാക്കുന്നതുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇസ്ലാമിക നിയമത്തിന്റെ കർശനമായ വ്യാഖ്യാനത്തിന് ആസൂത്രണമായ ഈ നീക്കമെന്നും അധാർമിക ബന്ധങ്ങളിൽ നിന്ന് ചെറുപ്പക്കാരായ പെൺകുട്ടികളെ സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണെന്നാണ് ഭരണസഖ്യം പറയുന്നത്. നിയമം 188-ലെ ഭേദഗതിയുടെ രണ്ടാം ഭാഗം സെപ്റ്റംബർ 16-ന് പാസാക്കിയിരുന്നു. ഇറാഖിലെ ഷിയ പാർട്ടികൾ വ്യക്തിഗത സ്റ്റാറ്റസ് നിയമം ഭേദഗതി ചെയ്യാൻ ശ്രമിക്കുന്നത് ഇതാദ്യമായല്ല. 2014-ലും 2017-ലും ഇത് മാറ്റാനുള്ള ശ്രമങ്ങൾ അവർ പരാജയപ്പെട്ടിരുന്നു. പ്രധാനമായും ഇറാഖി സ്ത്രീകളുടെ നിലവിളി കാരണമായിരുന്നു.
സഖ്യത്തിന് ഇപ്പോൾ വലിയ പാർലമെന്ററി ഭൂരിപക്ഷമുണ്ട് എന്നും ഭേദഗതി സുഗമമായി പാസാക്കാനാകുമെന്നും ചത്താം ഹൗസിലെ സീനിയർ റിസർച്ചറായ ഫെലോഷിപ്പ് ഒരു ഡോക്ടർ വ്യക്തമാക്കിയിരുന്നു. സിയ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളുടെ അവരുടെ അധികാരം ഉറപ്പിക്കുന്നതിനും നിയമാനുസൃത നേടിയെടുക്കുന്നതിനും രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമായാണ് ഈ നിർദ്ദിഷ്ട ഭേദഗതി ചെയ്യുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. വിദഗ്ധർ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, വിദഗ്ധരും ആക്ടിവിസ്റ്റുകളും പറയുന്നത് ഈ ഭേദഗതി സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ഇറാഖിലെ സാമൂഹിക ഘടനയും അതിനു നേരെയുള്ളൊരു വലിയ ആക്രമണമാണ്. ഇത് സ്ത്രീകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശങ്ങളെ ഫലപ്രദമായി ഇല്ലാതാക്കും. ഭേദഗതി ഈ അവകാശങ്ങളെ ദുർബലപ്പെടുത്തുക മാത്രമല്ല, അവ ഇല്ലാതാക്കുകയും ചെയ്യും. ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിലെ ഇറാഖ് ഗവേഷകയായ സാറ പറയുന്നത് ഇങ്ങനെയായിരുന്നു: ഇറാഖിന്റെ ഭരണ സംവിധാനത്തിന് പകരം പുതിയൊരു സംവിധാനം നിലവിൽ വരുമെന്ന് താൻ ഭയപ്പെടുന്നതായും അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമ ഉപദേശകയും മോഡലുമായ ദി ടെലിഗ്രാഫിനോട് പറഞ്ഞിരുന്നു. ഒരു രക്ഷാധികാരി നിയമജ്ഞൻ രാജ്യത്തിന്റെ പരമോന്നത നേതാവായി സേവനമനുഷ്ഠിക്കുന്ന അഫ്ഗാനിസ്ഥാനിലെയും ഇറാനിലെയും ഒക്കെ ഭരണ സംവിധാനങ്ങൾക്ക് അടിവരയിടുന്ന അതേ സംവിധാനമാണിത്. ഇറാഖിൽ ഇതിനോടകം തന്നെ ശൈശവ വിവാഹ നിരക്ക് കൂടുതലാണ്. യുനിസെഫ് പറയുന്ന കണക്കുകൾ അനുസരിച്ച് ഇറാഖിലെ 28% സ്ത്രീകളും 18 വയസ്സിനുള്ളിൽ തന്നെ വിവാഹിതരാണ്. ഓരോ വർഷവും ആയിരക്കണക്കിന് വിവാഹങ്ങൾ നടത്താൻ കോടതിയേക്കാൾ മത നേതാക്കളെ അനുവദിക്കുന്ന വ്യക്തിഗത നിയമത്തിലെ പഴുതാണിത്. പിതാവിന്റെ അനുമതിയോടെ 15 വയസ്സുവരെയുള്ള പെൺകുട്ടികളുടെ വിവാഹങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഇറാഖിലെ സാമ്പത്തികമായി ദരിദ്രരായ തീവ്ര യാഥാസ്ഥിതിക ഷിയ സമുദായങ്ങൾക്കിടയിൽ ഈ രജിസ്റ്റർ ചെയ്യാത്ത വിവാഹങ്ങൾ വ്യാപകമായി നടക്കപ്പെടുന്നുണ്ട്. ഈ വിവാഹങ്ങൾ നിയമപരമായി അംഗീകരിക്കപ്പെടാതിരുന്നാൽ തന്നെ പെൺകുട്ടികൾക്കും അവരുടെ കുട്ടികൾക്കും നിരവധി അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു. ഉദാഹരണത്തിന്, വിവാഹ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത പ്രസവത്തിനായി സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ ആശുപത്രികൾ വിസമ്മതിച്ചേക്കും. ഹ്യൂമൻ റൈറ്റ് വാച്ച് പറയുന്നതനുസരിച്ച് ഈ ഭേദഗതി ഈ മതപരമായ വിവാഹങ്ങളെ നിയമവിധേയമാക്കും. ഇത് പെൺകുട്ടികളുടെ ലൈംഗികവും ശാരീരികവുമായ അതിക്രമങ്ങൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ അവർക്ക് വിദ്യാഭ്യാസവും തൊഴിലും നഷ്ടപ്പെടുന്നു. ഈ നിയമം പാസാക്കുന്നത് രാജ്യത്തെ പിന്നോട്ടാക്കുമെന്നും ബില്ലുമായി മുന്നോട്ട് പോകരുതെന്നും ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ഗവേഷകനായ സാറ പറഞ്ഞിരുന്നു. 9 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടികളുടെ വിവാഹം നിയമവിധേയമാക്കുന്നതിലൂടെ തന്നെ ഇറാഖിലെ എണ്ണമറ്റ പെൺകുട്ടികളുടെ ഭാവിയും ക്ഷേമവും കവരരുതെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. പെൺകുട്ടികൾ കളിസ്ഥലത്തും സ്കൂളിലുമാണ് ഉണ്ടാകേണ്ടത്, മറിച്ച് വിവാഹ സ്ഥലത്തല്ല എന്നും അവർ പറഞ്ഞിരുന്നു. ഇറാഖ് വിമൻസ് റൈറ്റ് വർക്കിലെ അമ്മാൻ പറഞ്ഞത് അവർ ശക്തമായി ഇതിനെ ഒരു എതിർപ്പ് പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിരുന്നു. ഇതിനോടകം തന്നെ യാഥാസ്ഥിതികമായ കാഴ്ചപ്പാട് വെച്ചു പുലർത്തുന്ന ഇറാഖിലെ ഈ ഭേദഗതി കുടുംബത്തിൽ പുരുഷ മേധാവിത്വം ഉണ്ടാക്കുമെന്ന് അവർ വ്യക്തമാക്കിയിരുന്നു. ജൂലൈ അവസാനത്തോടെ ബില്ലിൽ ഒട്ടേറെ എംപിമാർ എതിർപ്പ് പ്രകടിപ്പിച്ചതോടെ തന്നെ ചില നിർദ്ദിഷ്ട മാറ്റങ്ങൾ പാർലമെന്റ് പിൻവലിച്ചിട്ടുണ്ടായിരുന്നു.
പാർലമെന്റിൽ കൂടുതൽ ആധിപത്യമുള്ള ഷിയ വിഭാഗത്തിന്റെ പിന്തുണ ലഭിച്ചതോടെ തന്നെ ഓഗസ്റ്റ് 4-ന് ബിൽ സംബന്ധിച്ച ചർച്ചകൾ വീണ്ടും ചൂടുപിടിക്കുകയായിരുന്നു. ഇറാഖിലെ രാജവാഴ്ചയുടെ പതനത്തിനു ശേഷമാണ് ഈ നിയമം നിലവിൽ വന്നതും. ഇതോടെ കുടുംബ വ്യവസ്ഥകളുടെ അധികാരം മതപരമായ വ്യക്തികളിൽ നിന്ന് രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയുടെ കീഴിലേക്ക് മാറുകയായിരുന്നു. ബിൽ ഇസ്ലാമിക നിയമം അനുസരിച്ചാണ് തയ്യാറാക്കിയിരിക്കുന്നതെന്നും ഇത് ചെറുപ്പക്കാരായ പെൺകുട്ടികളെ അധാർമിക ബന്ധങ്ങളിൽ നിന്ന് സംരക്ഷിക്കുമെന്നും ബില്ലിലെ അനുകൂലിക്കുന്നവർ പറയുന്നു. എന്നാൽ ബാലവിവാഹം പോലുള്ള യഥാർത്ഥ ബില്ലുകളിലെ ബിൽ അവഗണിക്കുകയാണ് എന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. നേരത്തെയും നിയമത്തിൽ മാറ്റം വരുത്താൻ ശ്രമം നടത്തിയിരുന്നു. അപ്പോഴെല്ലാം ഇവർ പരാജയപ്പെടുകയായിരുന്നു ഉണ്ടായതും. അതേപോലെ തന്നെ 21-ാം നൂറ്റാണ്ടിലെ ഇറാഖിലെ സ്ത്രീകളുടെ സ്ഥാനത്തെ ബാധിക്കുന്ന വിവിധ ഘടകങ്ങൾ നിലനിൽക്കുന്നുണ്ട്. യുദ്ധങ്ങൾ, പ്രത്യേകിച്ച് ഇറാഖ് യുദ്ധം ഇതിലൊരു പ്രധാന ഘടകമാണ്. മതവിഭാഗീയത, ഇസ്ലാമിക നിയമത്തെക്കുറിച്ചുള്ള സംവാദങ്ങൾ, ഇറാഖിലെ ഭരണഘടന, സാംസ്കാരിക പാരമ്പര്യങ്ങൾ, ആധുനിക മതേതരത്വം തുടങ്ങിയവയെല്ലാം തന്നെ സ്ത്രീകളുടെ സ്ഥാനത്തെ വിവിധ തലങ്ങളിലാണ് സ്വാധീനിക്കുന്നത്. യുദ്ധങ്ങളിലും ആഭ്യന്തര കലഹങ്ങളിലുമായി ആയിരക്കണക്കിന് ഇറാഖി കാലത്ത് സ്ത്രീകൾ വധിക്കപ്പെട്ടിട്ടുണ്ട് എന്നതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. വനിതാ സംഘടനകളും മറ്റും സ്ത്രീ പീഡനങ്ങൾക്കെതിരെ പോരാട്ടം നടത്തുകയും അതേസമയം തന്നെ സ്ത്രീകളുടെ പദവി ഭരണത്തിലും വിദ്യാഭ്യാസം, ജോലിസ്ഥലം തുടങ്ങി വിവിധ തലങ്ങളിൽ മെച്ചപ്പെടുത്തുന്നതിനായുള്ള പ്രവർത്തനങ്ങളും അതിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.